നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പിടിച്ചുപറിയെക്കുറിച്ചാണ്. ഇത് ഒരുപാട് പേര് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ എട്ട് വർഷമായി കേരളത്തിൽ ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഇടതുപക്ഷം ഹൃദയപക്ഷം എന്നാണല്ലോ പറയുക. ആ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിലെ K S E ബിയുടെ അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും അക്രമത്തിൻ്റെയും പിടിച്ചുപറിയുടെയും തോന്നിയാസത്തിൻ്റെയും കാര്യമാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ഇടതുപക്ഷത്തെക്കുറിച്ച് പറയാൻ കാരണം, ഇവിടെ ഈ കോർപ്പറേറ്റ് കമ്പനികൾ വരുന്നതിനെ ഏറ്റവും അധികം എതിർത്തിരുന്നവർ ഇടതുപക്ഷമാണ്. വൻ വികസനങ്ങൾ വരുമ്പോൾ ഇടതുപക്ഷം ശക്തിയുക്തം എതിർക്കും. അദാനി പോർട്ട് വന്നപ്പോൾ ആദ്യം എതിർത്തത് എൽ ഡി എഫ് ആണ്, അല്ലെങ്കിൽ CPM ആണ്. എയർപോർട്ട് പ്രൈവറ്റൈസ് ചെയ്യാൻ പോയപ്പോൾ എതിർത്തത് CPM ആണ്. പണ്ട് കാലത്ത് കേട്ടിട്ടില്ലേ, കമ്പ്യൂട്ടർ വന്നപ്പോഴും ട്രാക്ടർ വന്നപ്പോൾ മുതൽ എതിർത്തത് CPM ആണ്. അത് അവരുടെ ഒരു രീതിയാണ്. ഇക്കഴിഞ്ഞ ദിവസം റെഗുലേറ്ററി കമ്മീഷൻ, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ റെഗുലേറ്ററി കമ്മീഷൻ ഒരു അദാലത്ത് നടത്തിയിരുന്നു. കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം മൂന്ന് സ്ഥലത്താണ് നടത്തിയത്. പലപ്പോഴും ഇതുപോലെ അദാലത്തുകൾ നടത്തും. കാരണം വൈദ്യുതി നിരക്ക് കൂട്ടുക, അതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ജനങ്ങളുടെ അഭിപ്രായം സ്വാംശീകരിക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള അദാലത്തുകൾ നടത്തുക. പക്ഷേ പലപ്പോഴും ചെറിയ പരസ്യം കൊടുത്ത് മനുഷ്യരെ ആകർഷിക്കാതെ ഈ K S E B തന്നെ, K S E B എന്ന വെള്ളാനയിലെ ഉദ്യോഗസ്ഥർ തന്നെ അതങ്ങ് ഒരു കടമ പോലെ നടത്തിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇത്തവണ ആം ആദ്മിയുടെ കേരളത്തിലെ ഒരു coordinator, convener advocate Vinod Wilson Mathew എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നിരന്തരമായി സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് ഈ അദാലത്തിൽ പങ്കെടുക്കേണ്ടതിൻ്റെ ആവശ്യകത പറഞ്ഞുകൊണ്ട് നിരന്തരമായി വീഡിയോ ചെയ്തു. അതിന് ഫലമുണ്ടായി. കോഴിക്കോടും എറണാകുളത്തും തിരുവനന്തപുരത്തും ഒരുപാട് ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് അദാലത്തിനെത്തി. അവർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. മറുപടി പറയാൻ K S E ബിയുടെ ചെയർമാന് കഴിഞ്ഞില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, മുപ്പത്തി മൂവായിരം ഉദ്യോഗസ്ഥരുണ്ട് K S E ബിയിൽ. ഒരു ലക്ഷം മുതൽ നാല് ലക്ഷം രൂപ വരെ ശമ്പളം മേടിക്കുന്നവർ. പിണറായി വിജയൻ ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്ന കാലത്ത് പത്താം ക്ലാസ് തോറ്റവരെ ലൈൻമാൻമാരായി എടുത്തുകൊണ്ട് അവർക്ക് ഈ പ്രൈവറ്റ് I T ഐയിൽ നിന്നും I T I പാസ്സായതിന് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് അവരെ ഓവർസിയർമാരാക്കി മാറ്റിയൊരു കഥയുണ്ട്. അറിയുമോ നിങ്ങൾക്ക്? അന്ന് CPM ഇൻ്റെ പിണിയാളുകളായ ആയിരക്കണക്കിന് ആൾക്കാരെ ജോലിക്കെടുത്തു. അവരൊക്കെ ഇന്ന് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥരാണ് K S E ബിയിൽ. അവരൊക്കെ ഓവർസിയർമാരും എഞ്ചിനീയർമാരുമൊക്കെ ആയിരിക്കുകയാണ്. ഇതിനേക്കാൾ വലിയ സംസ്ഥാനങ്ങളിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ ഇതിൻ്റെ പകുതി ആളുകൾ പോലുമില്ല. അതിലേക്ക് ഞാൻ വരാം. ഈ അദാലത്ത് കഴിഞ്ഞപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ K S E ബിയോട് ചോദിച്ചത്, റേറ്റ് കുറയ്ക്കുന്നതിന്, ഇലക്ട്രിസിറ്റി ബിൽ കുറയ്ക്കുന്നതിന് എന്തെങ്കിലും മാർഗമുണ്ടോ, അതിനെക്കുറിച്ച് ആലോചിക്കുക എന്നാണ് പറഞ്ഞത്. ജനങ്ങൾ ഒത്തുകൂടിയതിൻ്റെ, ജനങ്ങൾ പ്രതിഷേധിച്ചതിൻ്റെ പ്രതിഫലനമായിരുന്നു അത്. ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് വരികയാണ്. ഈ സ്വകാര്യ കമ്പനികൾ ഏതൊരു മേഖലയിലേക്കും കടന്നു വന്നാൽ അവിടെ മത്സരമുണ്ടാകും.
ബി എസ് എൻ എൽ മാത്രം ഭാരതത്തിലുണ്ടായിരുന്ന കാലത്താണ് ടെലിഫോൺ മേഖലയിലേക്ക് റിലയൻസും എയർടെല്ലും വോഡാഫോണും ഒക്കെ കടന്നു വന്നത്. അതിൻ്റെ ഗുണം ജനങ്ങൾക്കുണ്ടായി. ലോകത്തിലെ ഏറ്റവും അധികം ഡാറ്റയും ഫോൺ കോളുകളുമൊക്കെ കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഭാരതം. അത് ഒരുപാട് കമ്പനികൾ വന്നപ്പോഴുള്ള മത്സരത്തിൽ നിന്നുമുണ്ടായതാണ്. കമ്പനികളുടെ ലാഭം കുറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ ഇപ്പോഴും വൻ ലാഭത്തിലാണ് ഈ കമ്പനികളൊക്കെ പോകുന്നത്. ഇനി വീണ്ടും ഇലക്ട്രിസിറ്റിയിലേക്ക് വന്നാൽ ഈ CPM പറയല്ലോ, അദാനി, അംബാനി, ടാറ്റ തുടങ്ങിയ കമ്പനികളൊക്കെ കുത്തക മുതലാളിമാരാണ്, തൊഴിലാളികളെ പീഡിപ്പിക്കുന്നവരാണ്, പിഴിയുന്നവരാണ് എന്നൊക്കെ. അതാണല്ലോ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരൊക്കെ വാനോളം വളരുകയാണ്, അതിന് കേന്ദ്ര സർക്കാർ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ നിങ്ങൾ പറയുമായിരിക്കും. പക്ഷേ അതല്ല, അവരൊക്കെ ജനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടാണ് കച്ചവടം ചെയ്യുന്നത്. ഇനി ഈ അദാനിക്ക് അദാനി പവർ, അതായത് പവർ സപ്ലൈ എന്ന് പറയുന്നൊരു കമ്പനിയുണ്ട്. ആ കമ്പനിയാണ് മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ ഇലക്ട്രിസിറ്റി നൽകുന്നത്. അവർ നൂറ് യൂണിറ്റ് വരെ, പൂജ്യം മുതൽ നൂറ് യൂണിറ്റ് വരെ ഒരു രൂപ എഴുപത്തി അഞ്ച് പൈസയ്ക്കാണ് ഇലക്ട്രിസിറ്റി നൽകുന്നത്. മറ്റു ചില സംസ്ഥാനങ്ങളിൽ ടാറ്റ പവർ ഇതുപോലെ എനർജി സപ്ലൈ ചെയ്യുന്നുണ്ട്. മൂന്ന് രൂപ അഞ്ച് പൈസയാണ് അവരുടെ ചാർജ്. ഇനി മറ്റൊരു പവർ സപ്ലൈ കമ്പനിയുണ്ട്, ടോറൻറ്റ്. അവർ കൊടുക്കുന്നത് മൂന്ന് രൂപ ഇരുപത് പൈസയ്ക്ക്. കേരളത്തിൽ നൂറ് യൂണിറ്റ് വരെ നാല് രൂപ അഞ്ച് പൈസ. ഈ നൂറ് യൂണിറ്റ് വരെ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഉദ്യോഗസ്ഥരുടെ ക്ഷാമം കൊണ്ട് രണ്ട് മാസത്തിലൊരിക്കലാണ് ഇവിടെ റീഡിംഗ് എടുക്കുന്നത്. ഒരു മാസം നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുകയാണെങ്കിൽ നാല് രൂപ അഞ്ച് പൈസ വെച്ച് കൊടുത്താൽ മതി. എന്നാൽ രണ്ട് മാസം ഇവർ റീഡിംഗ് എടുക്കുമ്പോൾ നൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്നയാൾ ഇരുന്നൂറ് യൂണിറ്റ് ഉപയോഗിച്ചതായി കണക്കാക്കും. അപ്പോൾ റേറ്റ് മാറി. അതാണ് കേരളത്തിലെ ആദ്യത്തെ തട്ടിപ്പ്. ഇനി ഞാൻ ഈ മറ്റ് സംസ്ഥാനങ്ങളിലെ കണക്കുകളിലേക്ക് വന്നാൽ ഇരുന്നൂറ് യൂണിറ്റിന് മുകളിലേക്കാണെങ്കിൽ അദാനി പവർ കൊടുക്കുന്നത് നാല് രൂപ മുപ്പത് പൈസയ്ക്കാണ്. ടാറ്റായും ടോറന്റ് പവറും കൊടുക്കുന്നത് മൂന്ന് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയ്ക്ക്. ഇരുന്നൂറ് യൂണിറ്റിന് മുകളിൽ കേരളത്തിൽ എത്ര രൂപയാണെന്നറിയാമോ? എട്ട് രൂപ ഇരുപത് പൈസ. വ്യത്യാസം നിങ്ങളൊന്ന് കണക്ക് കൂട്ടിയെടുക്കുക. ഇനി മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ പ്രൈവറ്റ് കമ്പനികൾ കൽക്കരിയും നാഫ്തയും ഒക്കെ കത്തിച്ചാണ് ഈ പവർ ഉണ്ടാക്കുന്നത്. അതിന് മുടക്കുന്ന പണം എത്രയോ കോടി രൂപയാണ്. ഇവിടെ കേരളത്തിൽ പവർ ഉൽപ്പാദിപ്പിക്കുന്നത് എങ്ങനെയാണ്? പ്രകൃതി നൽകുന്ന വെള്ളത്തിൽ നിന്ന്, മഴ പെയ്ത് പുഴകളിൽ നിറയുന്ന വെള്ളത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിനാണ് ഈ വില കൊടുക്കുന്നത്. ഈ ഒരു ലക്ഷം രൂപ മുതൽ നാല് ലക്ഷം രൂപ വരെ ശമ്പളം മേടിക്കുകയും അതനുസരിച്ച് പെൻഷൻ മേടിക്കുകയും ചെയ്യുമ്പോൾ ഇവർക്ക് പണം കൊടുത്ത് തീർക്കാൻ പറ്റാതെ വരുമ്പോൾ സാധാരണക്കാരുടെ കഴുത്തിന് പിടിക്കുകയാണ്. മറ്റാരെയും ആശ്രയിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. ഇലക്ട്രിസിറ്റി ഇല്ലാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കാനും കഴിയില്ല. പണ്ട് കാലത്ത് വിസറിയും ഒക്കെയായി മനുഷ്യൻ ജീവിച്ചിരുന്നു. പക്ഷേ ഇന്നത് സാധ്യമല്ല. ഇലക്ട്രിസിറ്റി കടന്നു ചെല്ലാത്ത സ്ഥലങ്ങളില്ല, വീടുകളില്ല.
അതൊരു അത്യാവശ്യ ഘടകമായി മാറിയിരിക്കുന്നു. മനുഷ്യന് അത്യാവശ്യമായി മാറിയിരിക്കുന്നു. കുടിവെള്ളം പോലെ ഒരു അത്യാവശ്യ ഘടകമാണ് ഇലക്ട്രിസിറ്റി. ഇനി ഉത്തർപ്രദേശ് യോഗി ആദിത്യനാഥിൻ്റെ നാടാണല്ലോ, വർഗീയവാദികളാണല്ലോ അവിടെ ഭരിക്കുന്നത്. അവിടെ മൂന്ന് രൂപ മുപ്പത്തി അഞ്ച് പൈസയ്ക്കാണ് ആ വർഗീയവാദി സാധാരണ ജനങ്ങൾക്ക് ഇലക്ട്രിസിറ്റി കൊടുക്കുന്നത്. ഇവിടെ ഹൃദയപക്ഷത്ത് നിൽക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ സർക്കാർ എട്ട് രൂപ ഇരുപത് പൈസയ്ക്ക് കൊടുക്കുമ്പോൾ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന സംസ്ഥാനത്ത് മൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസയ്ക്ക് ജനങ്ങൾക്ക് ഇലക്ട്രിസിറ്റി കിട്ടുന്നു. കേജ്രിവാളൊക്കെ ഡൽഹിയിൽ ആദ്യത്തെ ഇരുന്നൂറ് യൂണിറ്റ് വരെ ഫ്രീ ആണ് എന്ന് പറയാറുണ്ട്. വേണ്ട, കേരളത്തിൽ നിങ്ങൾ സൗജന്യം വേണ്ട, പക്ഷേ കഴുത്തിന് പിടിക്കരുത്, പോക്കറ്റടിക്കരുത്, പിടിച്ച് പറിക്കരുത്. നിങ്ങൾ കത്തി കാണിച്ച് പിടിച്ച് പറിക്കുകയാണ്. വേറെ ആശ്രയമില്ലാതെ ജനങ്ങൾ നിസ്സഹായരായി നിൽക്കുകയാണ്. ഈ അദാനി പവർ പോലെയോ ടാറ്റ പവർ പോലെയോ ടോറൻറ്റിനോ ഒക്കെ കേരളത്തിലെ വൈദ്യുത വിതരണ അവകാശം കൊടുത്താൽ ഇവിടുത്തെ ജനങ്ങൾ രക്ഷപ്പെടും. പക്ഷെ ചെയ്യില്ല. കാരണം എന്താണെന്നറിയാവോ? സർക്കാരിൻ്റെ കീഴിൽ നിൽക്കുന്ന ഈ സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവർ യുദ്ധം ചെയ്യും. അവർ യുദ്ധം ചെയ്ത് അവരുടെ വോട്ടെങ്ങാനും കിട്ടാതെ പോയാൽ എങ്ങനെ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരും? ഇതുകൊണ്ട് തന്നെ ഇവിടെ ചെയ്യില്ല. കേരള സംസ്ഥാനം ജനങ്ങൾ എത്രമാത്രം ദുരിതം അനുഭവിച്ചാലും അവർ ഇതുപോലുള്ള ഒരു സേവനവും പ്രവൃത്തിയും ചെയ്യില്ല. ഞാൻ ഭരണകർത്താക്കളെക്കുറിച്ചാണ് പറയുന്നത്. അവർക്ക് സർക്കാർ ഉദ്യോഗസ്ഥരെ സൂപ്പിച്ച് നിർത്തിയാലേ ഭരണത്തിലെത്താൻ കഴിയൂ. അവരുടെയും അവരുടെ കുടുംബങ്ങളുടെയും വോട്ട് കിട്ടിയാൽ ഈസിയായിട്ട് അധികാരത്തിൽ വരാം. ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന വെള്ളാന, വെള്ളാന എന്ന് പറയാൻ പറ്റില്ല, അരിക്കൊമ്പൻ. ഏത് മനുഷ്യനെ കണ്ടാലും ഉപദ്രവിക്കാൻ നടക്കുന്ന ഒരു അരിക്കൊമ്പൻ, അതാണ് K S E B. ഹൃദയം തകർന്നിട്ടാണ് ഈ സംസാരിക്കുന്നത്. ഇപ്പോൾ അദാലത്തിൽ വന്നിരുന്ന ഒരു വിഷയമുണ്ടായിരുന്നു, ബില്ലുകൾ മലയാളത്തിലും കൂടി ആക്കണമെന്ന് പറഞ്ഞ്. നമുക്ക് ലഭിക്കുന്ന ബില്ലുകൾ കണ്ടാൽ പലതും മനസ്സിലാവില്ല. ഞാനൊരിക്കൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ ചെന്ന് ചോദിച്ചു, എന്താണ് ഈ ഫിക്സഡ് റേറ്റ്, എന്താണ് ഈ മീറ്റർ റെൻറ്റ്? ഞാൻ പറഞ്ഞു, ഞാൻ അതിൻ്റെ വില കൊടുത്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അല്ലല്ല, നിങ്ങളതിന് സെക്യൂരിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യം അടച്ച എണ്ണായിരം രൂപ സെക്യൂരിറ്റി അവിടെ കിടക്കും, പക്ഷേ ഇത് മാസം തോറും വാടക കൊടുക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് സെക്യൂരിറ്റി? അതിൻ്റെ വില എത്ര വരും ഒരു മീറ്ററിൻ്റെ? അല്ലല്ല, നമ്മുടെ നിയമം അങ്ങനെയാണ്. നിങ്ങളെന്ന് ഇലക്ട്രിസിറ്റി വേണ്ട, ഈ വൈദ്യുതി വിച്ഛേദിക്കുന്നു, അന്ന് ഈ മീറ്ററിൻ്റെ കാശ് തിരിച്ചു തരുമെന്നാണ് പറഞ്ഞത്. പൊട്ടിച്ചിരിക്കാതെ എന്ത് ചെയ്യും? എന്നെങ്കിലും ഒരിക്കൽ വൈദ്യുതി വേണ്ട എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കാൻ പറ്റും? വൈദ്യുതി ഇല്ലാതെ ജീവിക്കാൻ പറ്റും? സോളാർ വൈദ്യുതി ഉണ്ടാക്കി അത് ഗ്രിഡിലേക്ക് തിരിച്ചു കൊടുക്കുന്ന ചില സംവിധാനങ്ങളുണ്ട്. അതിലും ഒരുപാട് അഴിമതികൾ നടക്കുന്നുവെന്ന് പറയുന്നുണ്ട്. എനിക്ക് കൃത്യമായി അറിയില്ല, പറഞ്ഞു കേട്ടതാണ്. എന്തായാലും അനുഭവിക്കാൻ വേണ്ടി കേരള ജനത ഇപ്പോഴും കാത്തിരിക്കുകയാണ്. അല്ലാതെ എന്ത് ചെയ്യാൻ? നമ്മളെ സഹായിക്കാൻ ജനസ്നേഹമുള്ള ഒരു ഭരണ സംവിധാനം എന്ന് നിലവിൽ വരും. K S E B എന്ന ഈ അരിക്കൊമ്പനെ അരിഞ്ഞെറിയാൻ ആരാണിനി കേരളത്തിൽ അവതരിക്കുക? പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം.